DALAL നന്തകുമാറിന് നന്ദി. എന്നാൽ നിങ്ങൾക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് എനിക്ക് നന്ദകുമാറിനോട് ഇത്ര വലിയ നന്ദി, കടപ്പാട് എന്ന് നിങ്ങൾക്ക് ന്യായമായും ചോദിക്കാം, ചിന്തിക്കാം. ചോദിച്ചില്ലെങ്കിലും ചിന്തിക്കാം. അതുകൊണ്ട് അത് സംബന്ധമായ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഉചിതമാണ്. നിങ്ങളിതിനെപ്പറ്റി ചിന്തിക്കണം എന്ന ഒരു അഭ്യർത്ഥനയോടെ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ പുരോഗമിക്കുകയാണ്. കേരളത്തിൽ ഇലക്ഷൻ നടന്നപ്പോൾ അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു സാന്നിധ്യമായി പൊന്തി വന്നത് അതുവരെ നമുക്ക് വലിയ പരിചയമില്ലാത്ത നന്ദകുമാർ എന്ന ദലാലാണ്. ദലാൽ അദ്ദേഹം കേരള രാഷ്ട്രീയത്തെ ഒന്ന് അല്പനേരത്തേക്ക് പിടിച്ച് കുലുക്കി. അതായത് ഇടവപ്പാതി സമയത്തൊക്കെ മാവുകളിൽ മാമ്പഴം കനിഞ്ഞു നിൽക്കുമ്പോൾ കാറ്റ് വന്ന് അതിൻ്റെ അദൃശ്യമായ കരങ്ങളാൽ മാമ്പഴ കൊമ്പുകളെ പിടിച്ചു കുലുക്കുമ്പോൾ അതിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന മാമ്പഴങ്ങൾ പിറക്കുവാൻ ചെറുപ്പകാലത്ത് കേരളത്തിൽ ജനിച്ച് വളർന്നവരെ നമുക്ക് ഉണ്ടായ സന്തോഷജനകമായ അനുഭവങ്ങൾ. എന്നാൽ അതുപോലെയല്ല എങ്കിലും നന്ദകുമാറിൻ്റെ കൈകൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ വൃക്ഷത്തിൻ്റെ ചില കൊമ്പുകൾ പിടിച്ച് കുലുക്കി. അതിൽ നിന്ന് എന്ത് പഴം വീണു എന്നെനിക്ക് അറിഞ്ഞുകൂടാ, ഏതാണ്ടൊക്കെ വീണു. അപ്പോൾ അത് സംബന്ധമായ ചില ചിന്തകളാണ്, അത് ഉയർത്തിയ ചില ചിന്തകളാണ് ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. ഈ അഭിപ്രായങ്ങൾ മറ്റാരും പറയാറില്ല എങ്കിലും ഇതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നിങ്ങൾ ദയവായി അല്പം തുറന്ന മനസ്സോടെ പരിഗണിക്കണം എന്നൊരു അഭ്യർത്ഥന. നന്ദകുമാർ അല്ലെങ്കിൽ നന്ദകുമാറിനെ നാം മനസ്സിലാക്കേണ്ടത് ഒരു സെൽഫ് എംപ്ലോയ്മെൻറ്റിൻ്റെ നല്ല ഒരു ഉദാഹരണമായിട്ട്. അപ്പോൾ ഈ കാലത്ത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ ഭാരതത്തിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പൊന്തി വരുന്ന ഏറ്റവും വലിയ പ്രശ്നം ജോലി കിട്ടുന്നില്ല, അൺഎംപ്ലോയ്മെൻറ്റ്.
എന്നാൽ അതേസമയം തന്നെ നമ്മുടെ ആരാധ്യനായ പ്രൈം മിനിസ്റ്റർ പറയുന്നു, നിങ്ങൾ സെൽഫ് എംപ്ലോയ്മെൻറ്റ്, പക്കോട ഉണ്ടാക്കി സമോസ ഉണ്ടാക്കി വിൽക്കുക, അത് ഗ്യാസ് നിങ്ങളുടെ അടുത്തെങ്ങാനും അഴുക്ക് ചാല് ചാലുകളുണ്ടെങ്കിൽ അവിടെ ഗ്യാസ് പൈപ്പ് ഫിറ്റ് ചെയ്താൽ അവിടെ നിന്ന് ഗ്യാസ് വരും. അതുപയോഗിച്ച് പക്കോട അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭാഷ സാഹചര്യത്തിൽ വട, ഉഴുന്ന് വട, ഉള്ളിവട, പരിപ്പ് വട, അങ്ങനെയുള്ള വടകൾ വിറ്റ് നിങ്ങൾ നല്ല സുഭിക്ഷമായ വലിയ ആദായത്തോടെ ജീവിക്കുക, നിങ്ങൾക്ക് മംഗളമുണ്ടാകട്ടെ. അപ്പോൾ അതൊരു സെൽഫ് എംപ്ലോയ്മെൻറ്റാണ്. അത് നല്ല ആശയമാണ്. സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്നുള്ളത് വലിയ ആശയമാണ്. ആത്മനിർഭർ എന്ന ആശയം അത് ഗാന്ധി ആണ് ആദ്യം വളരെ ശ്രദ്ധേയമായി അവതരിപ്പിച്ചത്. അപ്പോൾ ഗാന്ധിയുടെ ആശയത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കാഴ്ചപ്പാടിൽ ബഹുമാൻ ആരാധ്യനായ പ്രൈം മിനിസ്റ്റർ ഈ രാജ്യത്തെ ആകമാനം ആവേശഭരിതമാക്കി ഉത്ബോധനം ചെയ്യുന്നത്, ഉത്തേജിപ്പിക്കുന്നത്, നിങ്ങൾ ആത്മനിർഭരരാകുവിൻ, പക്കോട അല്ലെങ്കിൽ വട വിറ്റ് ജീവിപ്പീൻ. അപ്പം അങ്ങനെ വരുമ്പോൾ ആത്മനിർഭർ, അതായത് സ്വയം പര്യാപ്തത വ്യക്തികൾ പ്രാപിക്കണം. ഇത് മഹനീയമായൊരാശയമാണ്. പക്ഷേ ഇന്ന മാർഗത്തിൽ കൂടെ സ്വയം പര്യാപ്തത പ്രാപിക്കാവൂ എന്ന് അദ്ദേഹം നിഷ്കർഷിക്കുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്ന വിധത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ് നിങ്ങൾ വട വിറ്റ് സ്വയം പര്യാപ്തത പ്രാപിക്കുക. എന്നാൽ സ്വയം പര്യാപ്തത പ്രാപിക്കാനായിട്ട് ഇപ്പോൾ പല മാർഗങ്ങളുണ്ട് എന്നതാണ് ഗോപകുമാർ, DALAL ഗോപകുമാർ എന്നിലുയർത്തിയ ചിന്തകൾ. അതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഇപ്പോൾ DALAL ഗോപകുമാറിനെ ആരും നിയമിക്കുന്നതല്ല, എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. ഇപ്പോൾ അനിൽ ആൻ്റണിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വേണം എന്നാ പിടിച്ചു. അതുപോലെ വളരെ ജനപ്രിയയായ ഒരു ബി ജെ പി മഹിളാ നേതാവിന് പത്ത് ലക്ഷം വേണം എന്നാ പിടിച്ചു. അതുപോലെ സ്വാധീനമുള്ള ആർക്കെങ്കിലും അഞ്ച് ലക്ഷം അമ്പത് ലക്ഷം വേണം എന്നാ പിടിച്ചു. അത്രമാത്രം ധനപരമായ കഴിവ് ആർജിക്കാൻ നന്ദകുമാറിന് കഴിഞ്ഞത് അദ്ദേഹം സ്വയം പര്യാപ്തനാണ്, ആത്മനിർഭരൻ്റെ ഒരു നല്ല ഉദാഹരണമാണ്. അതാണ് ദലാൽ പണി എന്ന് പറയുന്നത്. അത് വലിയ വരുമാനം. ഇപ്പോൾ നമ്മൾ ഒരു I A എസ്സുകാരൻ സത്യസന്ധമായി ജീവിച്ചാൽ ഉണ്ടാക്കാവുന്ന പണത്തിൻ്റെ നൂറിരട്ടി ഒരു വർഷം കൊണ്ട് ഈ ആത്മനിർഭരായിട്ട് തന്നെ ഒരു ഈ ദലാൽ പണിക്ക് പോകുന്നൊരുത്തിന് കിട്ടും. മിടുക്കുണ്ടെങ്കിൽ. മിടുക്കും തൊലിക്കെട്ടിയും മനസാക്ഷി എന്ന് പറയുന്ന ഒരു അനാവശ്യമായ ഭാരവുമില്ല എങ്കിൽ ശതകോടികൾ കൊയ്തെടുക്കാവുന്ന ഒരു ആത്മനിർഭർ പരിപാടിയാണ് ദലാൽ പരിപാടി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഭാരതത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ യൂണിവേഴ്സിറ്റി ഫോർ ദലാൽ പണി അല്ലെങ്കിൽ bachelor's degree in Dalal artistry, Dalal con artistry എന്ന ഒരു ഡിഗ്രി ആവിഷ്കരിക്കുകയും അതിൽ ഭാരതത്തിലെ ഭാരതത്തിലാകമാനം എൻട്രൻസ് ടെസ്റ്റ് നടത്തി ഏറ്റവും കഴിവുള്ള കുട്ടികളെ അതിൽ അഡ്മിഷൻ കൊടുത്ത് പരിശീലിപ്പിച്ച് അവർ അവരുടെ കാര്യം നോക്കിക്കോളും. അപ്പോൾ അത് ഒരു ഒരു ആത്മനിർഭർ പരിപാടിയാണ്. അതുപോലെ തന്നെ ഒരു ആത്മനിർഭർ പരിപാടിയാണ് വാസ്തവത്തിൽ മോൺസൺ മാവുങ്കൽ നമുക്ക് കാണിച്ചു തന്നത്. എന്തുകൊണ്ടോ മോൺസൺ മാവുങ്കലിനെ പറ്റി ഞാൻ പലതവണ ചിന്തിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ പറ്റി ചിന്തിച്ചപ്പോൾ ഈ ആത്മ ആത്മനിർഭർ എന്ന ആശയം എൻ്റെ മനസ്സിൽ വന്നില്ല എന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഞാൻ ആ വലിയ ജീനിയസിനെ പറ്റി ചിന്തിച്ചപ്പോൾ ഇലക്ഷൻ സമയമായിരുന്നില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്ററുടെ, പ്രധാനമന്ത്രിയുടെ ആശയങ്ങൾ എൻ്റെ മനസ്സിൽ അത്രമാത്രം മുറ്റി നിന്നിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം. ഏതായാലും ആത്മനിർഭർ ബ്രാൻഡിലുള്ള ഒരു നല്ല ഉദാഹരണമാണ് മോൺസൺ മാവുങ്കൽ. അദ്ദേഹത്തെ ആരും നിയമിച്ചതല്ല, ഐ സ്വയം ഒരു ജോലി കണ്ടുപിടിച്ചതാണ്. അതുകൊണ്ട് എത്ര കോടികൾ എത്രയും പെട്ടെന്നുണ്ടാക്കാമെന്ന് എന്ന് മാത്രവുമല്ല, എത്രമാത്രം രാഷ്ട്രീയവും സാമൂഹ്യവും മതപരവുമായ സ്വാധീനം ആർജിക്കാൻ കഴിയുമെന്ന് അതിവിദഗ്ധമായി തെളിയിച്ച വ്യക്തിയാണ് മോൺസൺ മാവുങ്കൽ. അതുകൊണ്ട് അടുത്ത ഒരു ലക്ഷ്യമായിട്ട് സർക്കാർ കരുതേണ്ടത്, പ്രത്യേകിച്ച് സെൻട്രൽ ഗവൺമെൻറ് കരുതേണ്ടത്, ഈ പുരാതന വസ്തു സ്കിൽ കൊടുക്കുന്ന ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി, അത് മാത്രം സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു പത്ത് യൂണിവേഴ്സിറ്റീസ്. കാരണം മതമുള്ളിടത്തോളം കാലം പുരാവസ്തുവിന് വലിയ മാർക്കറ്റാണ്. ഈ മോൺസൺ മാവുങ്കലിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം തൻ്റെ പുരാതന വസ്തു എന്ന ആശയം അവതരിപ്പിക്കുകയും അത് മൂർത്തിമത് ഭാവമാക്കുകയും ചെയ്യുന്നത് മതത്തിൻ്റെ മേഖലയിലാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. അപ്പോൾ മതവും പുരാവസ്തുവും എന്ന വിഷയത്തെപ്പറ്റി ഗവേഷണം ചെയ്യുവാനും അതിൻ്റെ ആശയങ്ങളും കഴിവുകളും, സ്കിൽസ് ആൻഡ് എക്സ്പെർട്ടീസ്, അത് തലമുറകൾക്ക് നൽകുവാനും അതിൽ തലമുറകളെ വളർത്തിയെടുക്കുവാനുമായിട്ട് ഒരു പുരാവസ്തു ആർട്ട് യൂണിവേഴ്സിറ്റി കൂടെ, അല്ലെങ്കിൽ ഒരു പത്ത് യൂണിവേഴ്സിറ്റി ആയിക്കൊള്ളട്ടെ, ഇതാണ് കുറയ്ക്കുന്നത്. അത് ഉണ്ടായാൽ ആത്മനിർഭർ കുറച്ചുകൂടെ മുൻപോട്ട് പോകും അപ്പോൾ അൺഎംപ്ലോയ്മെൻറ്റ് വളരെ കുറയാൻ സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, പലരും കോടീശ്വരന്മാരാകും. ഇപ്പോൾ വളരെ റേറ്റ് കുറവായിട്ടാണ് നമുക്ക് ബില്യനേഴ്സ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ആണെങ്കിലും ഇതിനേക്കാളൊക്കെ ഒത്തിരി ഹൈ റേറ്റിൽ നമുക്ക് ബില്യനേഴ്സിനെ ഉണ്ടാക്കാൻ കഴിയും. പുരാവസ്തു എന്ന് പറയുന്ന ഈ തുറുപ്പ് ചീട്ട് ഒന്ന് ഇട്ട്, ഇത് ആത്മനിർഭരമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ മൂന്നാമതായിട്ട് നമുക്ക് പറയാവുന്നത്, ഇപ്പോൾ എല്ലാവരും പറയുന്നു നമ്മുടെ സമൂഹത്തിൽ അക്രമം വർദ്ധിച്ചു വരുന്നു, crime crime graph is growing up, going up, going up, crime crime crime. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ക്രൈം ചെയ്യുന്നവരെല്ലാം ആത്മനിർഭരാണ്. അവർ അവർക്കാരും ജോലി കൊടുത്തിട്ടല്ല അവർ അപകീർത്തി കഴിയുന്നത്, അവർ സുഖമായി കഴിയുന്നു. ഇപ്പോൾ ഈ ബോംബെ അണ്ടർവേൾഡിലുള്ള ഡോൺസൊക്കെ എത്രയോ അവരൊക്കെ കോടീശ്വരന്മാരാണ്. ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിം പോലെയുള്ള അതിവിദഗ്ധരായ അവരൊക്കെ സെൽഫ് എംപ്ലോയിഡാണ്, ആത്മനിർഭരാണ് അവരെല്ലാം. അതുപോലെ നമുക്കറിയാം ഓരോ ഇടങ്ങളിലും ഈ ക്രൈമിന് അല്ലെങ്കിൽ കുറ്റകൃത്യത്തിന് പല മുഖങ്ങളുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നരബലി നടത്തും. അപ്പം ക്രൈമും റിലിജിയനും മതവും അക്രമവും കൂടെ ചേർന്നാൽ എന്തുണ്ടാകുമെന്നതിൻ്റെ ഉദാഹരണമാണ് ഈ നരബലി. അപ്പോൾ അത് നടത്തി, അപ്പോൾ അതിൻ്റെ കൂടെ അവയവ കച്ചവടം നടത്താം, ഓർഗൻ ബാസാർ നടത്താം. അപ്പോൾ അതൊക്കെ വലിയ കോടികൾ ശരീരമനങ്ങാതെ വീട്ടിൽ കൊണ്ട് തരുന്ന പരിപാടികളാണ്. ഇതൊക്കെ ആത്മനിർഭരൻ്റെ ഭാഗങ്ങളായി കാണുകയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഇതിൽ നിന്ന് വരുന്ന വരുമാനം ടാക്സ് എക്സംപ്റ്റഡായി കൊടുക്കുകയുമാണ് വേണ്ടത്. അതുകൊണ്ട് ഈ നരബലി നടത്തുന്നതിനെ പറ്റി ഒരു യൂണിവേഴ്സിറ്റിയും ഇങ്ങനെ കുറ്റകൃത്യത്തിൽ കൂടെ ആത്മനിർഭരാകുന്നതിനെ പറ്റിയും ജനങ്ങളെ പരിശീലിപ്പിക്കുന്ന ഒരു നൂറ് യൂണിവേഴ്സിറ്റീസ് ഉണ്ടെങ്കിൽ ഏതാണ്ട് പര്യാപ്തമാകും. പല പല അനേകം ആളുകൾ ആത്മ ആത്മനിർഭരരായി പോകും എന്ന ഒരു സാധ്യത എന്താണ് നമ്മുടെ സമൂഹം, നമ്മുടെ സർക്കാരുകൾ സ്റ്റേറ്റ് ലെവലുകളിലാണെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിലാണെങ്കിലും പരിഗണിക്കാത്തത്? പിന്നെ കുറ്റവാളികളെ പിടിക്കുക, ശിക്ഷിക്കുക, അതെല്ലാവരെയുമില്ല, ചില പാർട്ടികളിൽ പെടുന്ന ആളുകൾ, പിന്നെ ചില കാസ്റ്റുകളിൽപ്പെടുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആൾ. അപ്പോൾ അവരെ ഒന്നും ആരെയും കുറ്റകൃത്യം മൂലം ആത്മനിർഭരാകാൻ ശ്രമിക്കുന്ന ഒരുത്തരെയും നിയമത്തിൻ്റെ കൈകൊണ്ട് തുടരുത്. അവർക്ക് വേണ്ട പ്രോത്സാഹനവും സംരക്ഷണവുമാണ് നൽകുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് അവർക്കൊരു വിധത്തിലും ജോലി കൊടുക്കാൻ കഴിവില്ല.
അവർക്ക് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് സാധ്യമല്ല. സർക്കാർ പറയുന്ന കാര്യമാണ്, ഞങ്ങൾക്കെല്ലാവർക്കും ജോലി കൊടുക്കാൻ സാധ്യമല്ല. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ നരേന്ദ്രമോദി പ്രചരണം നടത്തിയപ്പോൾ തന്നെ പ്രൈം മിനിസ്റ്ററാക്കിയാൽ ഓരോ വർഷവും രണ്ട് കോടി ജോലികളുണ്ടാക്കാമെന്ന് പറഞ്ഞു. രണ്ട് കോടി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇരുപത് കോടി ജോലികൾ അദ്ദേഹം ഉണ്ടാക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ഭാരതത്തിൽ അൺഎംപ്ലോയ്മെൻറ്റ് നമുക്ക് കേട്ട് കേൾവി പോലും ഉണ്ടാകത്തില്ല. പക്ഷേ പറ്റിയില്ല. അത് അദ്ദേഹത്തിന് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, അതിവിടെ ഉണ്ടാകത്തില്ല. നമ്മുടെ മണ്ണിൽ നട്ടാൽ കിളുക്കാത്തൊരു കുരുവാണ് എംപ്ലോയ്മെൻ്റ് എന്നുള്ളത്. അപ്പോൾ അവിടെ വളരെ സത്യസന്ധമായി ഏറ്റവും പ്രസക്തമായൊരാശയമാണ് നമ്മുടെ ആരാധ്യനായ പ്രൈം മിനിസ്റ്റർ പറയുന്നത്, നിങ്ങൾ ആത്മനിർഭരായിക്കൊള്ളൂ. പക്ഷേ ഇങ്ങനെ ആക ഇങ്ങനെ മാത്രമേ ആത്മനിർഭരാകാവൂ എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ ആത്മനിർഭരാകാനായിട്ട് ഒരു ജനതയ്ക്ക് നിർദ്ദേശം കൊടുത്തു, അവരത് നെഞ്ചിലേറ്റി, അവരവരുടെ കഴിവനുസരിച്ച് ആത്മനിർഭരായി. അപ്പോൾ അവരെ എന്തിനാണ് ശിക്ഷിക്കുന്നത്? അവരെ കൂടുതൽ കൂടുതൽ ബഹുമാനിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ട സംരക്ഷണവും നൽകുകയാണ് ചെയ്യേണ്ടതെന്നൊരു എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്കത് സ്വീകാര്യമാകണമെന്നില്ല, ഞാനിങ്ങനെയൊക്കെ ചിന്തിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അപ്പം ക്രൈം ക്രൈം ഒരു ആത്മനിർഭറിൻ്റെ മാർഗമാണ്. അതിൽ കൂടെ എത്രയോ എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ഉപജീവനം ചെയ്യുന്നു. ഏ എന്നാൽ അവരൊക്കെ ആത്മനിർഭർ എന്ന് പറയുന്ന ഈ വലിയ നാഷണൽ നെറ്റിപ്പട്ടം പ്രാപിച്ചവരാണ്. ഇപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, പോട്ടെ. അതുപോലെ മറ്റൊരു ആത്മനിർഭർ പരിപാടിയാണ് ഫ്രോഡെന്ന് പറയും. ആളുകളെ വഞ്ചിക്കുക, അതൊരു കല തന്നെയാണ്. അയ്യോ, അതിന് പല പല മുഖങ്ങളുണ്ട്. അത് മതത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും എത്രയോ പേരെ വഞ്ചിച്ച് വഞ്ചിച്ച് വഞ്ചിച്ച്. ഇപ്പം ഞാൻ തന്നെ റിട്ടയർ ചെയ്ത് കേരളത്തിൽ വന്ന് താമസമാക്കി എട്ട് വർഷമായി. എട്ട് വർഷത്തിനിടയിൽ ഞാൻ ആരോടൊക്കെ ഇടപെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം നിശ്ചയമായി വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ കൂടെ നിങ്ങളോട് പറയാം, ഇതൊരു വലിയ ആത്മനിർഭർ കലയാണ് ഈ വഞ്ചന എന്നുള്ളത്. ആരോടെങ്കിലും തൊട്ടുപോയാൽ പോക്കറ്റടിക്കും, അത് കബളിപ്പിക്കപ്പെട്ടിരിക്കും, യാതൊരു സംശയവും വേണ്ട. ആ അപ്പോൾ അതൊരു ആത്മനിർഭർ കലയാണ്. അപ്പോൾ അനദർ, അത് മറ്റൊരു വലിയൊരു ഡിപ്പാർട്ട്മെൻറ്റ്, മിനിസ്ട്രി ഓഫ് ചീറ്റിംഗ് തന്നെ ഉണ്ടാക്കി ഇങ്ങനെയുള്ള ആത്മനിർഭർ ചീറ്റിംഗ് ആത്മനിർഭർ കലാപരിപാടി പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ് വേണ്ടതെന്ന് എന്നൊരു അഭിപ്രായമാണ്, ഒരു ചെറിയ അഭിപ്രായമാണ്. അതുപോലെ തന്നെ മതം ഒരു വലിയ ആത്മനിർഭർ പരിപാടിയാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഗത്യന്തരമില്ലാതെ നടന്ന തങ്കു തങ്കു ബ്രദർ, തങ്കു ബ്രോ ഉണ്ട്. അയാൾ കോടീശ്വരനാണ്, ശതകോടീശ്വരനാണ്, ആത്മനിർഭരാണ്.
അതുപോലെ തന്നെ ഈ അടുത്തിടെ കാലം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ ബിഷപ്പ് കെ പി യോഹന്നാൻ, അദ്ദേഹം മതം ഉപയോഗിച്ച് ആത്മനിർഭരായതാണ് എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തിൽ കൂടെ പതിനായിരക്കണക്കിന് ആളുകൾ ആത്മനിർഭരായി. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭാരതരത്ന കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ആത്മാർത്ഥമായി പറയുകയാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾക്ക് മൂന്ന് നേരം ആഹാരം കഴിക്കാനുള്ള വകയുണ്ടാക്കി കൊടുക്കാൻ ഈ നാട്ടിലെ സർക്കാരുകൾക്ക് സാധ്യമല്ല, യാതൊരു സംശയം വേണ്ട. ഇപ്പോൾ കെ പി യോഹന്നാൻ ഈ കേരളത്തിൽ തന്നെ തങ്ങി നിന്ന് ഇവിടുത്തെ മണ്ണുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് താറാവ് കൃഷി നടത്തി, അല്ലെങ്കിൽ കൂന്താലി കൊണ്ട് നടന്ന് കിളച്ചും ആത്മാർത്ഥമായി വിയർപ്പ് ഒഴുക്കി ജീവിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗതി എന്തായിരിക്കും? അദ്ദേഹത്തിൻ്റെ കാര്യം പോട്ടെ. അപ്പം അദ്ദേഹത്തിൻ്റെ വലിയ മതസാമ്രാജ്യത്തെ ആശ്രയിച്ച് കഴിയുന്ന ആത്മനിർഭരരായ പതിനായിരക്കണക്കിന് ആളുകൾ, അവരുടെ ഗതി എന്തായിരിക്കും? അപ്പോൾ മതം ആത്മനിർഭർ എന്ന് പറയുന്ന ഈ വലിയ ലക്ഷ്യത്തിലേക്ക് മനുഷ്യരെ എത്തിക്കാൻ എത്ര വലിയ സംഭാവനകൾ നൽകുന്നു എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ശ്രീ കെ പി യോഹന്നാൻ. അതുപോലെ തങ്കു ബ്രദറാണെങ്കിലും അങ്ങനെ അനേക കലാ പരിപാടി വിദഗ്ധന്മാർ മതം കൊണ്ട് ആത്മനിർഭരരായ എത്രയോ എത്രയോ ആത്മനിർഭർ എന്ന് പറഞ്ഞാൽ കോടീശ്വര ആത്മനിർഭർ എത്രയോ എത്രയോ പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ നാം പണ്ട് കണ്ടതുപോലെ കാണരുത്. ഇപ്പോൾ മതം ആത്മനിർഭർ ആകാനുള്ള വഴിയിൽ സഞ്ചരിച്ച് അതിൽ ഗണ്യമായ വിജയം വരിക്കുന്ന ഒരാളെ വിമർശിക്കുക, അത് തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്. കാരണം അവരാ വഴിയെ പോയി ആത്മനിർഭരായിരുന്നില്ലെങ്കിൽ അവർ കുത്തുപാള എടുത്തു പോയേനെ, തെണ്ടിപ്പോയേനെ. അതാണ് വേണ്ടത്, അല്ലേ? അല്ല, എനിക്ക് യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയമായ കാഴ്ചപ്പാടിൽ നിങ്ങളെല്ലാവരും ആത്മനിർഭരായിക്കോ, ഞങ്ങളുടെ അടുത്തോട്ട് വരരുത്, ഞങ്ങൾക്ക് വോട്ട് തരികയും ഞങ്ങൾക്ക് കിണ്ണമടിക്കുകയും ചെയ്യണം, പക്ഷേ നിങ്ങൾ ആത്മ വൃദ്ധ ആത്മനിർഭരായിക്കൊള്ളണം. എന്നിട്ട് ആത്മനിർഭരായി കഴിയുമ്പോൾ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ടാക്സ് ഞങ്ങൾക്ക് തരണം, പിന്നെ തന്നിട്ട് പിന്നെ ഒന്നും പ്രതീക്ഷിക്കരുത്, അതിനെന്ത് പറ്റിയെന്ന് ചോദിക്കരുത്. അഞ്ച് വർഷം കഴിയുമ്പോൾ ഞങ്ങൾക്ക് മാത്രം വോട്ട് ചെയ്യണം. ഇങ്ങനെയൊരു കാലഘട്ടത്തിൽ ആത്മനിർഭരായി തീരുവാൻ മനുഷ്യൻ അവലംബിക്കുന്ന ഏത് മാർഗവും വേശ്യാവൃത്തിയും ഏറ്റവും മഹനീയമായി. ഇങ്ങനെ ജനങ്ങൾക്ക് ആത്മനിർഭറിൻ്റെ വഴി പറഞ്ഞു കൊടുക്കുന്ന മാന്യന്മാരേക്കാൾ വേശ്യാവൃത്തി ചെയ്ത് ആത്മനിർഭരരായി ജീവിക്കുന്ന ആളുകളാണ് വാസ്തവത്തിൽ ബഹുമാനം അർഹിക്കുന്നത്. ആ മർമ്മം കൊണ്ട്, ആ മർമ്മം രണ്ടായിരം വർഷത്തിന് മുമ്പ് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കാം യേശു പറഞ്ഞത്, പരീശന്മാരെയും ശാസ്ത്രിമാരേക്കാൾ മുൻപേ വേശ്യമാർ സ്വർഗത്തിൽ പോകും, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. കാരണം ഈ പറയുന്ന മഹാരഥന്മാരായ പുരോഹിത ശ്രേഷ്ഠന്മാരെ കൊണ്ട് മനുഷ്യർക്ക് യാതൊരു പ്രയോജനവുമില്ല. വേശ്യമാരെ കൊണ്ട് വല്ലവർക്കും വല്ല ആശ്വാസം ഉണ്ടായെങ്കിലോ? ഉണ്ടാകുന്നുണ്ട്. ആധുനിക സംസ്കാരത്തെ, മോഡേൺ കൾച്ചറിനെ പറ്റിയുള്ള പല പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുള്ളത്, ഒരു സമൂഹത്തിൽ നിന്ന് വേശ്യാവൃത്തി നൂറ് ശതമാനം തുടച്ചു നീക്കിയാൽ അവിടെ ഭ്രാന്ത് കൂടുമെന്നാണ് പറഞ്ഞത്. അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാൻ പുസ്തകങ്ങളിൽ വായിച്ചെന്നുള്ള അറിവ് എനിക്കുള്ളൂ. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, നന്ദകുമാറിന് എനിക്ക് നന്ദകുമാറിനോട് ഞാൻ വളരെ കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള രംഗപ്രവേശനം മൂലം ചില ചിന്തകൾ എന്നിൽ ഉളവായി. അത് ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്ററുടെ പ്രത്യേകമായ രാഷ്ട്രീയ ദർശനവുമായി ബന്ധപ്പെട്ടതാണ്. കാരണം നന്ദകുമാരൻ രാഷ്ട്രീയ ദല്ലാളാണല്ലോ, അതുകൊണ്ടുമായിരിക്കാം. ഏതായാലും വളരെ പ്രയോജനപ്പെടും. ആത്മനിർഭർ എന്നൊരൊറ്റ ആശയത്തെ പിടിച്ച് നിന്നാൽ മതി. ആ ഒരു ലക്ഷ്യം പ്രാപിക്കുന്നതിന് നിങ്ങൾ ഏത് മാർഗവും അവലംബിച്ചുകൊള്ളൂ. പക്ഷേ അങ്ങനെ ജനം പോകുമ്പോൾ അവർക്ക് ഒരു വിധത്തിലും ജോലി കൊടുത്ത് സംരക്ഷിക്കാൻ കഴിയാത്ത സർക്കാർ, എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു വൈതരണി എങ്ങനെയാണ് കടക്കാൻ കഴിയാത്തത് എന്ന് അല്പം പോലും ബോധ്യമില്ലാത്ത, അതിൽ താല്പര്യമില്ലാത്ത സർക്കാർ, അങ്ങനെ ആത്മനിർഭർ ആകാനായിട്ട് അവരുടെ അവരവരുടെ കഴിവനുസരിച്ച് ശ്രമിക്കുന്ന ആളുകളെ ശല്യം ചെയ്യരുത് എന്ന ഒരേ ഒരു അഭ്യർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം. നമസ്കാരം.